ഇന്നത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട്, ലൈവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മളൊരു പ്രൊമോ കണ്ടു. അതിനകത്ത് നമ്മുടെ ജിന്റോയും ജാസ്മിനും തമ്മിലൊരു വലിയ ഫൈറ്റാണല്ലോ നടക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് jasmine മൈക്ക് യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. jasmine ഉറങ്ങാൻ കിടന്നത് പുറത്തെ സോഫയിലാണ്. അപ്പോൾ അവിടെ മൈക്ക് ഒരു സൈഡിൽ തൂക്കിയിട്ടിട്ട് കിടക്കുന്നതാണ് കണ്ടത്. ഒരുപക്ഷെ അതായിരിക്കാം സിറ്റുവേഷൻ എന്ന് വിചാരിക്കുന്നു. തൊട്ടപ്പുറത്ത് നമ്മുടെ ഗബ്രി ഇരിപ്പുണ്ട്. മൈക്കില്ലാതെ സംസാരിച്ച കണ്ടിട്ടാണ് ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ജിന്റോ അത് ചോദ്യം ചെയ്യുന്നത്. കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് ജിന്റോ തുടക്കത്തിലേ സംസാരിക്കുന്നത്. അങ്ങനെ ഒന്നും അറിയില്ല, പ്രൊമോയിൽ കുറച്ച് ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. വളരെ പ്രൊവോക്കിംഗ് ആയിട്ട് തിരിച്ച് ജാസ്മിനും മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടക്കുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെന്റ് വരികയാണ് jasmine മൈക്ക് യൂസ് ചെയ്യണമെന്ന്. ആ സമയത്ത് നമ്മുടെ ഈ ജിന്റോ ഉൾപ്പെടെയുള്ളവർ അവരുടെ റൂമിൽ ഇരുന്നിട്ട് ജാസ്മിനെ കൂക്കി വിളിച്ച് കളിയാക്കുന്നുമുണ്ട്. അതാണ് പ്രൊമോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മൈക്ക് ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട ഒരു വഴക്കാണ്. ക്യാപ്റ്റനും ഇപ്പോഴത്തെ ക്യാപ്റ്റനും മുൻ ക്യാപ്റ്റനും തമ്മിലുള്ള ഒരു വഴക്കാണ്. ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും തമ്മിലുള്ള വഴക്കാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.